Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തങ്ങ എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് സദ്യയിലൊക്കെ വിളമ്പാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. സദ്യയിലല്ലെങ്കിൽ അല്ലാതെ തന്നെയാണെങ്കിൽ നമുക്ക് കഴിക്കാൻ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ബട്ടണിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ദേ ഞാൻ mattanga എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള മത്തങ്ങ ഞാൻ ദേ ഒരു നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് അളവിൽ ചെറുപയറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ചെറുപയറൊക്കെ തലേ ദിവസം വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഞാൻ എടുത്ത് നല്ല രീതിയിൽ കഴുകി വാരി എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെറുപയറാണ്. അല്ലെങ്കിൽ മത്തങ്ങയ്ക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും, ചെറുപയർ വേവാത്ത പരുവമായിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തലേന്ന് നമ്മൾ ചെറുപയർ വെള്ളത്തിലിട്ടിട്ട് തന്നെ എടുക്കുക. എന്നിട്ട് ഇനിയിപ്പോൾ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കുക്കറിലേക്ക് ഞാൻ ഈ ഒരു ചെറുപയറും അതേപോലെ ഈ മത്തങ്ങയും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കുവാണേ. അപ്പോൾ അത് ഇതേപോലെ ഞാൻ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. മത്തങ്ങയൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഫ്രീസറിൽ വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് ലേശം നേക്കൊക്കെ കുറച്ച് വെള്ളം അതിനകത്ത് ആഡ് ചെയ്യണം. അങ്ങനെ കുറച്ച് നേരത്തെ വെള്ളം ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ കുറച്ച് പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. എത്രയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിനിപ്പോൾ ഒരു വിസിലടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കുക്കറൊന്ന് അടച്ചിട്ട് നമുക്ക് നന്നായിട്ട് വിസിൽ കയറ്റുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിൽ ഇട്ടേക്കുന്നതുകൊണ്ട് ഒന്ന് ഒന്നോ രണ്ടോ വിസിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതുകൊണ്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു രണ്ട് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കാരണം ചെറുപയറൊക്കെ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാക്കും, അതുകൊണ്ടാണ് അത്രയും വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. പിന്നെ ലേശം അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എരിക്ക് വേണ്ടിയിട്ട് ലേശം അളവിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിത് എടുത്തിട്ടുള്ള ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആയതുകൊണ്ട് തന്നെ ആദ്യം ഇത് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് അതിനകത്ത് ആവശ്യത്തിനൊക്കെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ അരച്ചെടുക്കുന്ന പോലെ നല്ല രീതിയിൽ അരച്ചെടുക്കണം. നമ്മുടെ ഒരു അവിയലിനൊക്കെ അരയ്ക്കുന്ന പരുവത്തിൽ വേണം കേട്ടോ എരിശ്ശേരിക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ ദേ ഇപ്പം അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല ഫൈനായിട്ട് ആണ് നമ്മളിത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് അടുത്ത് കാണിക്കാം ആ ഒരു അരപ്പിൻ്റെ പരുവമൊക്കെ. ദേ കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം ചെയ്തെടുക്കാൻ. നമ്മൾ സാധാരണ തോരൻ അരയ്ക്കുന്ന പോലെയല്ല, ഈ പറഞ്ഞ പോലെ അവിയലിനൊക്കെ അരയ്ക്കുന്ന പോലെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മൾ ദേ ഇപ്പോൾ കുക്കറും കാര്യങ്ങളുമൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു മത്തങ്ങയും ഈ നമ്മുടെ ചെറുപയറും കൂടെ നല്ല രീതിയിൽ ഒന്ന് ഉടച്ചിട്ട് എടുക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഞാൻ പിന്നെ ഇതേപോലെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം ഓയിൽ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനിയിപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എന്താ നമ്മുടെ കടുക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് കടുക് പൊട്ടി വരുന്ന സമയം കൂടെ നമുക്കൊരു രണ്ട് വറ്റൽ മുളകും കൂടെ അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യണം. നിങ്ങൾക്ക് ഓയിൽ ഒരുപാട് വേണ്ടാന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിലോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വേവിച്ച് ഉടച്ച് എടുത്ത് വെച്ചിട്ടുള്ള മത്തങ്ങ ഈ ചെറുപയറും കൂടെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ എണ്ണയിൽ ഇതൊന്ന് ചെറിയ രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ജസ്റ്റ് ആ എണ്ണയിൽ ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുത്താൽ മതി. അങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു mattanga erisseryക്ക്. അപ്പോൾ ദേ അങ്ങനെ ഞാൻ നന്നായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അരപ്പിലേക്ക് ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ അരപ്പും ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്, കാരണം അന്നേരം കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കും, ഒരുപാട് അങ്ങ് ലൂസായി പോവണ്ട. അപ്പം അത്യാവശ്യം ഒന്ന് കുഴഞ്ഞിരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ mattanga erissery നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ലേശം അളവിൽ കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അരപ്പും ഈ വെള്ളവും ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു mattanga erisseryയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പം ഈ ഉപ്പും കൂടെ ഒക്കെ ഇട്ടിട്ട് എല്ലായിടം ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എനിക്ക് മത്തങ്ങ എരിശ്ശേരിയും രസത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് പൊതുവേ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കേട്ടോ mattanga erissery. നല്ല ടേസ്റ്റാണ്. ഒരുപാട് മധുരമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു എരിശ്ശേരി തന്നെയാണ് നമ്മൾ ഈ പയറും ഒക്കെ ആയിട്ടിട്ട് ചെയ്യുന്ന സമയത്ത്. നമുക്ക് vanpayar ഇൻ്റെ കൂടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ലേശം അളവിൽ കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ ഉപ്പ് നോക്കിയ സമയത്ത് കുറച്ച് ഉപ്പ് കുറവുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതേ നമ്മുടെ മത്തങ്ങ എരിശ്ശേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഒരുപാട് പേര് ലൈക്ക് അടിക്കാനൊക്കെ മടിച്ചിരിക്കുന്നുണ്ട്. അപ്പം ലൈക്ക് അടിക്കാനൊന്നും മടിച്ചിരിക്കാതെ എല്ലാവരും ആ ലൈക്ക് ബട്ടണിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും പുതിയ റെസിപ്പീസൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ thank you for watching.